യുദ്ധം 6 മാസം പിന്നിട്ട വേളയിൽ അടുത്ത ഘട്ടം എങ്ങനെയായിരിക്കണമെന്നത് സംബന്ധിച്ച് ചർച്ച നടത്തിയതായി ഹമാസ് വൃത്തങ്ങൾ. ഗാസയിലെ എല്ലാ മേഖലകളിലും യുദ്ധം സമർത്ഥമായി കൈകാര്യം ചെയ്യുന്നുമുണ്ട്. ശത്രുവിന് നാശനഷ്ടം വരുത്തുന്നത് തുടരും. ഇറാന്റെ സഹായത്തോടെയാണ് ഹൂതികളുടെ ആക്രമണമെന്നാണ് അമേരിക്ക ആരോപിക്കുന്നത്. എന്നാൽ അമേരിക്കയുടെ ഈ വാദം പലപ്പോഴും തെറ്റാണെന്ന് ഹമാസ് പറയുന്നുണ്ടെങ്കിലും ഹമാസിന് ആയുധം നൽകി സഹായിക്കുന്നത് ഇറാൻ തന്നെയാണെന്നുള്ളത് സത്യമാണ്. 3 ഇസ്രയേലി അമേരിക്കൻ കപ്പലുകൾക്കെതിരെ മിസൈൽ തൊടുത്തുവിട്ടതായി യമനി സേനാ വക്താവ് ബ്രിഗേഡിയർ ജനറൽ യഹിയ സരി പറഞ്ഞു. ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകളെ ഇനി മുതൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലും കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പിലും ആക്രമിക്കുമെന്നും അൻസാറുള്ള പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് സേനയുടെ നീക്കം. യമൻ സേനയുടെ 3 ഓപ്പറേഷനുകളും വിജയിച്ചെന്ന് രാജ്യത്തെ പൗരന്മാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് യഹിയ സരി പറഞ്ഞു. ഈ വിജയം ഗാസയിലെ പലസ്തീനികൾക്ക് യമൻ നൽകുന്ന പിന്തുണയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം നാവിക മിസൈലുകൾ ഉപയോഗിച്ച് ചെങ്കടലിൽ പസഫിക് 01 എന്ന കപ്പലിനെ യമൻ സേന ആക്രമിച്ചതായും സൈന്യത്തിന്റെ വക്താവ് അറിയിച്ചു. അമേരിക്കൻ ഡിസ്ട്രോയറുകൾക്ക് മേൽ പ്രതിരോധമേർപ്പെടുത്തിയെന്നും യമനി സേന പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഹൂതികളുടെ ആക്രമണം അവസാനിപ്പിക്കാൻ ഇറാനുമേൽ അമേരിക്ക സമ്മർദ്ദം ചെലുത്തുന്നുമുണ്ട്. കൂടാതെ ഇറാഖിലെയും സിറിയയിലെയും ഇറാൻ പിന്തുണയുള്ള സേനകളോട് അമേരിക്കൻ സൈന്യത്തെ ലക്ഷ്യമിടുന്നത് നിർത്താനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനിടെ ഇസ്രയേലിനെതിരായ പോരാട്ടങ്ങൾ ഏകോപിപ്പിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഹമാസിന്റെയും യമനിലെ ഹൂതികളുടെയും നേതാക്കൾ കൂടിക്കാഴ്ച നടത്തിയതായും റിപ്പോർട്ടുണ്ട്. ചർച്ചയുടെ വിവരം ഹൂതികൾ സ്ഥിരീകരിച്ചു. ലബനാനിലാണ് കൂടിക്കാഴ്ച നടത്തിയതെന്നും പോരാട്ടം വിപുലീകരിക്കാനാണ് ഇസ്രയേലിനെ കൂടുതൽ വളയുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തതായും ഇവർ വ്യക്തമാക്കി. യുദ്ധം 6 മാസം പിന്നിട്ട വേളയിൽ അടുത്ത ഘട്ടം എങ്ങനെയായിരിക്കണമെന്നത് സംബന്ധിച്ച് ചർച്ച നടത്തിയതായും ഹമാസ് വൃത്തങ്ങൾ അറിയിച്ചു. റഫയ്ക്ക് നേരെ ആക്രമണം ഉണ്ടായാൽ ഹൂതികളുടെ സഹായത്തോടെ വലിയ രീതിയിലുള്ള പ്രത്യാക്രമണം നടത്താനാണ് തീരുമാനം. യുദ്ധം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഗാസയിലെ എല്ലാ മേഖലകളിലെയും യുദ്ധം സമർത്ഥമായി കൈകാര്യം ചെയ്യുന്നുണ്ട് എന്നും ശത്രുവിന് നാശനഷ്ടം വരുത്തുന്നത് തുടരുമെന്നും മേഖലയിലെ അധികാര സന്തുലിതാവസ്ഥയ്ക്ക് പുറമെ തങ്ങളെ പിന്തുണയ്ക്കുന്ന മുന്നണികളുമായി ചേർന്ന് ഏത് സാഹചര്യവും നേരിടാൻ തയ്യാറാണെന്നും ഹമാസ് വൃത്തങ്ങൾ വ്യക്തമാക്കി. ഇസ്രയേലിന്റെ ആസൂത്രിത വംശഹത്യയിൽ പ്രതിഷേധിച്ച് ഹൂതികൾ ചെങ്കടലിൽ ഇസ്രയേൽ, അമേരിക്ക, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളുമായി ബന്ധമുള്ള കപ്പലുകളെ ആക്രമിക്കുന്നുമുണ്ട്. ഹമാസിന്റെ ചെറുത്തുനിൽപ്പിനെ പിന്തുണയ്ക്കുന്നതിന്റെ ഭാഗമായി കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടരുമെന്നും ഹൂതികൾ അറിയിച്ചു. യമനിലെ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ നിന്ന് ചെങ്കടലിലേക്ക് 3 കപ്പൽ വേധ ബാലിസ്റ്റിക് മിസൈലുകൾ കഴിഞ്ഞ ദിവസം തൊടുത്തുവിട്ടതായി US central കമാൻഡും സ്ഥിരീകരിച്ചു. വെടിനിർത്തൽ ചർച്ചകൾ നടക്കുന്നതിനിടയിലും റഫയിൽ ആക്രമണം നടത്താനുള്ള പദ്ധതിക്ക് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വെള്ളിയാഴ്ച അംഗീകാരവും നൽകി. ദശലക്ഷക്കണക്കിന് ഗാസക്കാർ അഭയം പ്രാപിച്ച് ഗാസയുടെ തെക്കേയറ്റത്തുള്ള നഗരം ആക്രമിക്കാനാണ് അനുമതി നൽകിയത്. റഫയിലെ ജനങ്ങളെ ഒഴിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇസ്രയേൽ പ്രതിരോധ സേനയെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുമുണ്ട്.
കടുത്ത ഭക്ഷണക്ഷാമം നേരിടുന്ന ഗാസയിൽ ഉടനടി വെടിനിർത്തൽ ആവശ്യപ്പെട്ട നിരവധി ലോക നേതാക്കൾ രംഗത്ത് വരുന്നതിനിടെയാണ് വീണ്ടും ആക്രമണത്തിന് നെതന്യാഹു ഉത്തരവിട്ടത്. ഏകദേശം 19 ലക്ഷം മനുഷ്യരാണ് ഇസ്രയേൽ ആക്രമണം മൂലം ആഭ്യന്തര പലായനത്തിന് വിധേയരായത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇവർക്ക് കഴിക്കാൻ ആവശ്യമായ ഭക്ഷണം ഈജിപ്ത് gaza അതിർത്തിയായ റഫ വഴി എത്തിക്കാൻ ഇസ്രയേൽ അനുവദിച്ചിട്ടുമില്ല. ഇതിന്റെ ഭാഗമായാണ് സൈപ്രസിൽ നിന്ന് ഭക്ഷണം നിറച്ച കപ്പൽ വെള്ളിയാഴ്ച ഗാസയിലെത്തിയതും.